രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി നമ്മൾ അമ്പലത്തിൽ പോകണം. എൻ്റെ മൂന്ന് അനിയത്തിമാർ, അനിയത്തി കൊച്ച്, എൻ്റെ കൊച്ച്, ചേട്ടൻ, ഞാൻ എല്ലാവരും കൂടെ പോകണം, അമ്പലം പോകണം. അമ്പലം പോണ വഴി നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. നടക്കാൻ നല്ല സുഖമാണ്, നല്ല തണുപ്പ്, നല്ല കാറ്റ്. കുഞ്ഞു വാവക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എടുക്കാൻ പറഞ്ഞാൽ സമ്മതിക്കണില്ല.
ഇവിടെയും മനോഹരമായ സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് കാഠ്മണ്ഡുവിലോട്ട് പോകാനുള്ളൊരു വാൻ വന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെയാണ്, ബസ് സർവീസ് കുറവാണ്. കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ഇല്ല. ബൊലീറോയും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാനുകളുമാണ് സർവീസ് നടത്തുന്നത്. മനോഹരമായ സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗം പോലെയാണ്. പച്ചപ്പും ഹരിതാഭയും മഞ്ഞും. ഞാനും കുഞ്ഞാവയും കൈ പിടിച്ച്, കുഞ്ഞാവയ്ക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നടന്ന് പാട്ടും പാടി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി. കുഞ്ഞാവ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരെയൊക്കെ നടക്കുന്നത്. കുഞ്ഞാവ സന്തോഷത്തോടെ തുള്ളിച്ചാടി നടക്കുകയാണ്. നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ എല്ലാവരും കയറി ഫോട്ടോയൊക്കെ എടുക്കാറുണ്ട്. പിന്നെ കുട്ടികളെ കളിപ്പിക്കാനൊക്കെ വിടാറുണ്ട്. അല്ലെങ്കിൽ നേപ്പാളിൻ്റെ ഉൾഗ്രാമങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ചേച്ചി അനിയത്തിയും കൂടെ സംസാരിക്കുകയാണ്. ഒരാൾ മലയാളത്തിലും ഒരാൾ നേപ്പാളിയിലും. എന്തൊക്കെയാണ് പറയുന്നത് മനസ്സിലാവുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം വിശ്രമിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. കുറച്ച് മുകളിലോട്ട് പോയാലേ അമ്പലത്തിലെത്താൻ പറ്റത്തുള്ളൂ. പോകുന്ന വഴി സ്കൂൾ കുട്ടികളൊക്കെ ബൊലീറോയിൽ യാത്ര ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് നമ്മളങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കുഞ്ഞുവാവയ്ക്ക് കാലുവേദന വന്ന കാരണം എടുത്ത് നടക്കുകയാണ്. പോകുന്ന വഴി വളരെ മനോഹരമാണ്. അത് എത്ര വർണ്ണിച്ചാലും മതിയാവാത്ത രീതിയിലുള്ള വഴികളും മനോഹരമായ കാഴ്ചകളുമാണ്. കുറച്ച് നടന്നു നീങ്ങിയപ്പോൾ അടുത്ത വണ്ടി വരുന്നുണ്ട്, സ്കൂൾ വണ്ടി. കുഞ്ഞുങ്ങളെയൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് ഇവിടെ. നേപ്പാളികൾ പൊതുവെ വളരെ അധ്വാനശീലരാണ്. അത് എത്ര വലിയ ജോലി ചെയ്യുന്നവരായാലും അവർ സ്വന്തമായിട്ട് കൃഷി ചെയ്തിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. അത് നമുക്കിവിടെ വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. ഡോക്ടറായാലും ടീച്ചറായാലും രാവിലെ എഴുന്നേറ്റ് അവരുടെ കൃഷിയിടങ്ങളിൽ അധ്വാനിച്ചതിന് ശേഷം മാത്രമേ അവരടുത്ത് അവരുടെ ജോലിക്ക് പോകത്തുള്ളൂ.
അങ്ങനെ അമ്പലത്തിൻ്റെ മുൻവശമെത്തി. ഈ കാണുന്ന സ്റ്റെപ്പുകളിലൂടെ മുകളിലോട്ട് നടന്ന് കയറണം. ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ആർക്കും ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം. അങ്ങനെ എല്ലാവരും അമ്പലത്തിലൊക്കെ എത്തി പ്രാർത്ഥിച്ചു. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു LP സ്കൂളാണ്. മനോഹരമായ സ്കൂളാണ്. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞു അമ്പലത്തിലേക്ക് പോയിട്ട് നമ്മൾ സന്തോഷമായിട്ട് തിരിച്ചെത്തി. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ.